ായി നിലമ്പൂരിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി വരുന്നു പതിനാറ് കോടി രൂപ ചെലവഴിച്ചാണ് ആശുപത്രി യാഥാർത്ഥ്യമാക്കുക സ്ഥലപരിശോധനയ്ക്കും മൂല്യനിർണയത്തിനുമായി സഹകരണ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥ സംഘം ഇന്ന് നിലമ്പൂരിലെത്തി നിലമ്പൂർ നഗരസഭയിലെ കൊളക്കണ്ടം റോഡരികിൽ ആശുപത്രി ഭരണസമിതി സ്വന്തമായി വാങ്ങിയ ഒരേക്കർ ഭൂമിയിലാണ് ആശുപത്രി നിർമ്മിക്കുന്നത് സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ സുരേന്ദ്രൻ ചെമ്പ്ര ജോയിന്റ് ഡയറക്ടർ ഓഡിറ്റിംഗ് വാലുവേഷൻ ഓഫീസർ എന്നിവരടങ്ങുന്ന സംഘമാണ് സ്ഥലപരിശോധന നടത്തിയത് വകുപ്പ് തല പരിശോധനകൾ പൂർത്തിയാക്കി ഉത്തരവ് ലഭിക്കുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും ആദ്യഘട്ടത്തിൽ പതിനാറ് കോടി രൂപ ചെലവഴിച്ചാണ് ആശുപത്രി സജ്ജമാക്കുന്നത് അൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ നൂറ്റി അൻപത് കിടക്കുകളോട് കൂടിയ ചികിത്സാ സൗകര്യമാണ് ഒരുക്കുന്നത് കാർഡിയോളജി ഉൾപ്പെടെയുള്ള എല്ലാ ആധുനിക ചികിത്സാ വിഭാഗങ്ങളും തുടക്കത്തിൽ തന്നെ ഇവിടെ ലഭ്യമാക്കുമെന്ന് പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന പി വി അബ്ദുൽ വഹാബ് എം പി പറഞ്ഞു മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രി മലപ്പുറത്തുള്ള ആശുപത്രിയും വേറെ പല സ്ഥലങ്ങളിലും അവര് ഓരോരോ ചെറിയ ചെറിയ ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കുന്നുണ്ട് അപ്പം ഈയിടെ തുകൂരോ എവിടെ വരെ അന്ന് നിലമ്പൂരും തീരുമാനിച്ചിരുന്നു പക്ഷേ ഭൂമിയുടെ ലഭ്യത ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ നീണ്ടുപോയത് ഇവിടെ നമ്മുടെയൊക്കെ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിന് പുറകിലായിട്ട് ഒരു ഏക്കർ സ്ഥലം കണ്ട് വെച്ചിട്ടുണ്ട് അപ്പം അത് പല കാരണങ്ങളാലും അതിന് അസസ്മെൻ്റ് നീണ്ടു പോവുകയായിരുന്നു കാരണം അതിന് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം കോപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റ് അപ്പോൾ അവർ അത് ശരിയായിപ്പോൾ ഇവിടെ സർവേക്ക് വന്നിട്ടുണ്ട് വാല്യൂ അസസ്മെന്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് നിലമ്പൂർ ഒരു അത്യാവശ്യമാണ് ഹോസ്പിറ്റൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ മിനിമം അടുത്ത് ഏറ്റവും അടുത്തുള്ള അരികോടാണ് ഉള്ളത് പിന്നുള്ളത് തിരുനെല്ലുമണിയാണ് ഒരു ഹൃദ്രോഗ സംബന്ധമായി ആർക്കെങ്കിലും ആ ഫസ്റ്റ് ഗോൾഡൻ അവറിൽ എത്തണം നിലമ്പൂർ ചുറ്റുപാടൊക്കെ എത്തണം നിലമ്പൂർ സൗകര്യമാണ് അപ്പം അതിന് പറ്റിയ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റല് മലപ്പുറം സഹകരണ ആശുപത്രി അധികൃതർ നിലമ്പൂര് തുടങ്ങാമെന്ന് വാക്ക വല തീരുമാനിച്ചിരുന്ന അവര് ആ തീരുമാനപ്രകാരമുള്ള സ്ഥലം നോക്കൽ നടപടിയാണ് ഇപ്പം അതിൻ്റെ ഉദ്യോഗസ്ഥന്മാര് വന്നിട്ടുള്ളത് പെട്ടെന്ന് അത് ശരിയാകുന്നു വിചാരിക്കുന്നു ഇവിടെ ചുറ്റുപാടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വളരെ നിർബന്ധമാണ് ഹോസ്പിറ്റൽ ഒരു വലിയ ഹൈലി വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഒന്നും അല്ലെങ്കിലും സാധാരണ പെട്ടെന്നില്ല അടിയന്തര കാര്യങ്ങളിൽ അടിയന്തര കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വേണ്ടത് ഹൃദ്രോഗ സംബന്ധമായിട്ടാണ് അപ്പോൾ അത് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും സ്ട്രോക്ക് വരുമ്പോൾ അതിന് പെട്ടെന്ന് ആയിരത്തി മണിക്കൂറിൽ കിട്ടുന്ന ചികിത്സ ഇന്ന് നിലമ്പൂരിലുള്ള നമ്മുടെ ജില്ലാ ആസ്പത്രി ഗവൺമെൻറ് ജില്ലാ ആശുപത്രി ഒന്നുമില്ല അതൊന്നും പരിഹരിക്കാൻ വേണ്ടിയില്ല നമ്മളൊക്കെ പല പ്രാവശ്യം സംസാരിച്ചിരുന്നു അങ്ങനെ നമ്മൾ താങ്കളൊക്കെ സംസാരിച്ചു മലപ്പുറം സഹകരണ ആസ്പത്രിയിൽ പ്രസിഡന്റ് ആയിട്ടില്ല അപ്പോൾ അവരെ അത് ഇൻ അംഗീകരിച്ചിട്ടുണ്ടായ ഒരു സ്ഥലം ഇത് ശരിയാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തുടങ്ങാനുള്ള സംവിധാനം ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു നിലമ്പൂരിലെ അത്യാവശ്യം വേണ്ട ഒരു ചെറിയ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ ഒരു സ്പെഷ്യാലിറ്റി ആശുപത്രി കുമ്പോൾ ഇവിടെ ഗൈനക്കോളജിയും അതുപോലെ തന്നെ ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള ഈ കാഡിയാക് പ്രത്യേകമുള്ള ക്യാത്തലാബ് അടക്കമുള്ള സൗകര്യം ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി ആശുപത്രി പ്രവർത്തന സജ്ജമാക്കാനാണ് ലക്ഷ്യമിടുന്നത് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സഹകരണ ആശുപത്രിക്കുള്ള പുരസ്കാരവും ദേശീയ പുരസ്കാരവും നേടിയ മലപ്പുറം ജില്ലാ സഹകരണ ആശുപത്രിയുടെ നാല്പതാം വാർഷിക വേളയിലാണ് നിലമ്പൂരിൽ ഈ പുതിയ സംരംഭം വരുന്നത് പ്രതിവർഷം രണ്ടു ലക്ഷത്തോളം രോഗികൾക്ക് ചികിത്സ നൽകുന്ന ആശുപത്രിയുടെ ഈ പുതിയ പദ്ധതി നിലമ്പൂർ നിവാസികൾക്ക് വലിയ ആശ്വാസമാകും നിലവിൽ ഹൃദ്രോഗികൾ ഉൾപ്പെടെ ആശ്രയിക്കുന്നത് പെരിന്തൽമണ്ണ മഞ്ചേരി അരീക്കോട് ഭാഗങ്ങളിലെ ആശുപത്രികളെയും മെഡിക്കൽ കോളേജുകളെയുമാണ് പ്ലസ് വിഷൻ നിലമ്പൂർ ആഘോഷം അളവില്ലാത്ത ആനന്ദം അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം മലപ്പുറം